നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബഡ്ജറ്റ് സി പി യുകൾ പരിചയപ്പെടുത്താനാണ്. ഫുൾ സെറ്റാണ് നമുക്ക് വരുന്നത്. പത്തൊമ്പത് ഇഞ്ചിൻ്റെ L C D monitor H C L വരുന്നുണ്ട്, അതുപോലെ തന്നെ എയ്സർ വരുന്നുണ്ട്, എച്ച് പി വരുന്നുണ്ട്. സി പി യു വരുന്നത് എച്ച് സി എൽ ബ്രാൻഡിൻ്റെ സി പി യു ആണ്. ഇതിൽ വന്നിട്ടുള്ള മദർ ബോർഡ് വരുന്നത് എച്ച് സിക്സ്റ്റി വൺ മദർ ബോർഡാണ്. എച്ച് സി എൽ ആണ് ബ്രാൻഡ് വരുന്നത്. D D R three four G B RAM, five hundred G B ആണ് ഹാർഡ് ഡിസ്ക് വരുന്നത്. ഇത് മൂന്ന് സി പി യും ഇപ്പോൾ അതാണുള്ളത്. ഇത് നമുക്ക് ഒരു പന്ത്രണ്ടോളം സെറ്റ് നമുക്ക് ഇപ്പോൾ നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ, ഇതിൻ്റെ സ്പെക്ക്, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ക്വിക്കായിട്ടൊന്ന് ചെക്ക് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഈവൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസ്സർ വരുന്നത് പെൻറ്റിയം ഡുവൽ കോറാണ്. നമുക്കിതിൽ നമുക്ക് I three, I five, I seven ഒക്കെ സപ്പോർട്ടാവും. സെക്കൻഡ് ജനറേഷനും സപ്പോർട്ടാണ്, തേർഡ് ജനറേഷനും സപ്പോർട്ടാണ്. അപ്പോൾ നമുക്കിതൊരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വന്നിട്ടുള്ള സിസ്റ്റങ്ങളാണ്. ഇതിൻ്റെ പർപ്പസ് നമുക്ക് ഓൺലൈൻ വർക്ക്, അതുപോലെ തന്നെ ഫോട്ടോഷോപ്പ്, പിന്നെ അത്യാവശ്യം ട്രേഡിങ്, പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള AutoCAD, Windows ten Pro, Windows eleven സപ്പോർട്ടാണ് ഈ ഒരു പ്രോസസ്സറിൽ തന്നെ. നമുക്കിതിൽ I three processor വെച്ചിട്ട് വരുന്ന വരുമ്പോൾ നമുക്കൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എക്സ്ട്രാ വരും. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കാണിക്കാൻ ഇതിൻ്റെ സ്പെക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് വരുന്നത് normal two point one speaker വരുന്നുണ്ട്. ടു പോയിൻറ്റ് വൺ അല്ല, ജസ്റ്റ് സ്റ്റീരിയോ. അത് കമ്പ്യൂട്ടറിന് യൂസ് ചെയ്യുന്ന പിന്നെ ലെഫ്റ്റ് റൈറ്റും സ്റ്റീരിയോ സ്പീക്കർ രണ്ടെണ്ണം വരുന്നുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വരാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ തീംസ് ഒന്ന് മാറ്റട്ടെ, കാരണം അത് ചിലപ്പോൾ ക്യാമറയിൽ അതിൻ്റെ ബ്രൈറ്റ്നസ് നമുക്ക് ബ്രൈറ്റ് ബാലൻസ് കറക്റ്റാവില്ല. അപ്പോൾ ഞാനിതിൻ്റെ തീംസ് ഒന്ന് മാറ്റട്ടെ കേട്ടോ. ഇതിൻ്റെ കൂടെ വരുന്നത് നമുക്ക് എച്ച് സി എല്ലിൻ്റെ ഈ സി പി യുവിൻ്റെ അതേ സെയിം ബ്രാൻഡ് തന്നെ വരുന്ന എച്ച് സി എല്ല് പിന്നെ മോണിറ്ററാണ്. അതുപോലെ തന്നെ രണ്ടെണ്ണത്തിന് വന്നിട്ടുള്ളത് എയ്സർ ബ്രാൻഡിൻ്റെ മോണിറ്ററാണ്.
ഇതിൽ അസ്യൂസ്വലായിട്ട് വരുന്ന എല്ലാ ഡ്രൈവേഴ്സും സോഫ്റ്റ്വെയറൊക്കെ ചെയ്തിട്ടുണ്ട്. ഫോട്ടോഷോപ്പ്, അതുപോലെ തന്നെ അഡോബ് റീഡർ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രോസസർ വരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെൻറ്റിയം ഫോർ ആണ്, സിക്സ്റ്റി ഫോർ ബിറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. D D R three four G B RAM, പിന്നെ five hundred G B hard disk ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് സ്പീക്കറും രണ്ട് സ്പീക്കറും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് എല്ലാ സി പി യുവിൻ്റെ കൂടെ നമുക്ക് ഇതുപോലെ സ്റ്റീരിയോ ലെഫ്റ്റ് റൈറ്റ് സ്പീക്കർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് അതുപോലെ തന്നെ I three fourth generation, അതുപോലെ തന്നെ I three sixth generation, I I three seventh ജനറേഷനൊക്കെ C P U full സെറ്റുകളൊക്കെ available ആണ്. ഡെല്ല് ബ്രാൻഡിലുണ്ട്, എച്ച് പി ബ്രാൻഡിലുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. ഇത് നമുക്ക് വരുന്നത് പെൻറ്റിയം ഡുവൽ കോറിലാണ്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എം എസ് ഓഫീസ്, അതുപോലെ തന്നെ ഫോട്ടോഷോപ്പ്, ഓൺലൈൻ വർക്ക്, അത്യാവശ്യം വീഡിയോ എഡിറ്റിങ്, അതായത് ലൈറ്റ് യൂസ് ആയിട്ടുള്ള വീഡിയോ എഡിറ്റിംഗ് ഒക്കെ നമുക്കിതിൽ യൂസ് ചെയ്യാം. നമുക്ക് വലിയ അഡ്വാൻസ് ആയിട്ടുള്ള വീഡിയോ എഡിറ്റിംഗ് ഒന്നും നമുക്ക് യൂസ് അല്ല. ഇന്ത്യയിൽ എച്ച് ഡി ഗ്രാഫിക്സ് ആണ് ഇപ്പോൾ ഇതിലുള്ളത്. D D R three four G B റാമാണ്. Processor വേണമെങ്കിൽ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രോസസർ നമ്മൾ ഐ ത്രീയിൽ ചെയ്യുകയാണെങ്കിൽ സെക്കൻഡ് ജനറേഷൻ ആണെങ്കിലും തേർഡ് ജനറേഷൻ ആണെങ്കിലും അപ്പോൾ നമുക്ക് അയ്യായിരം രൂപ വരും, അഞ്ഞൂറ് രൂപ എക്സ്ട്രാ വരും. അങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ വരുന്ന കീബോർഡ്, മൗസൊക്കെ നമുക്ക് ബ്രാൻഡഡാണ് വരുന്നത്. ഡെല്ല് വരുന്നുണ്ട്, എച്ച് പിയുടെ വരുന്നുണ്ട്, അതുപോലെ തന്നെ ലെനോവയുടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബ്രാൻഡഡ് കീബോർഡ് മൗസാണ്. ഇത് നമുക്ക് ക്യാബിനറ്റ് നമുക്ക് വരുന്നത് ഇത് ഐബോളിൻ്റെ ക്യാബിനറ്റാണ്. അതിൽ യൂസ് ചെയ്തിട്ടുള്ള മദർ ബോർഡ് നമുക്ക് ഈ ഒരു സി പി യുയിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള എച്ച് സി എൽ ബ്രാൻഡിൻ്റെ തന്നെ മദർ ബോർഡാണ്. ഇത് സി പി യു നമുക്ക് ഐബോളിൻ്റെ ക്യാബിനറ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വേരിയൻറ്റിൽ നമ്മുടെ അടുത്ത് പന്ത്രണ്ടോളം ഫുൾ സെറ്റുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്ക് വെക്കേഷനും കാര്യങ്ങളൊക്കെ വരികയാണ്, ഇൻസ്റ്റിറ്റ്യൂട്ട് കാര്യങ്ങളൊക്കെ അവർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ റേറ്റ് കമ്മിയായിട്ട് തരും. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഒന്നിൽ കൂടുതൽ ഒരു മൂന്ന് സെറ്റൊക്കെ എടുക്കുന്ന ആളുകൾക്ക് നമ്മളൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസും കൂടി കമ്മിയാവും. മീൻസ് നാലായിരത്തി അഞ്ഞൂറുള്ളത് നാലായിരം രൂപക്ക് ചെയ്തു തരും. ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ടു രണ്ട് സ്റ്റീരിയോ പിന്നെ നോർമൽ സ്പീക്കറും കൂടെ ഉണ്ടാവും. അത് നമുക്ക് സാധാരണ ഈ ഒരു റേറ്റിൻ്റെ കൂടെ നമുക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ ഈ ഒരു വരുന്ന പന്ത്രണ്ട് സെറ്റിൻ്റെ കൂടി നമുക്ക് അങ്ങനെ അവൈലബിൾ ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റേറ്റിൻ്റെ കാര്യത്തിൽ കമ്മിയാവാനും ചാൻസ് ഇല്ല. അതുപോലെ തന്നെ ഈ ഒരു വേരിയൻറ്റിൽ നമ്മളെ അടുത്ത് എപ്പോഴും അവൈലബിൾ ആണ്. ഞാൻ സാധാരണ സെയിൽ ചെയ്യുന്നതൊക്കെ നമ്മൾ പിന്നെ സോൾഡ് ഔട്ട് ആണെന്നൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാറുണ്ട്. ഇത് ഞാൻ പിൻ ചെയ്യണമെന്നില്ല, ഇത് നമുക്ക് എപ്പോഴും പിന്നെ യൂസ്ഫുള്ളായിട്ട് വരുന്ന കോൺഫിഗറേഷനാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു വേരിയൻറ്റിൽ നമ്മളെ അടുത്ത് ഫുൾ സെറ്റുകൾ പന്ത്രണ്ടോളം അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഇത് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കറങ്ങി തിരിഞ്ഞിട്ട് ഏതെങ്കിലും സമയത്താവും കാണുക. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സ് നോക്കുക. ഞാൻ സോൾഡ് ഔട്ട് ആണോ, ഇതിപ്പോൾ നിലവിലുണ്ടോ എന്താണെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ മെസ്സേജ് അയക്കും, കോൾ ചെയ്യുകയും ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾ പിന്നെ മെസ്സേജ് അയക്കും, കോളും ചെയ്യും. ഈ ഒരു വേരിയൻറ്റ് നമുക്ക് എപ്പോഴും കോമൺ ആയിട്ട് വരുന്നതാണ്, യൂസ്ഫുള്ളായിട്ട് എപ്പോഴും ഉണ്ടാവും സ്റ്റോക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾ വിളിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഈ എച്ച് സി എൽ ആവില്ല, ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഡെല്ലോ അല്ലെങ്കിൽ ലെനോവയുടെ അല്ലെങ്കിൽ എച്ച് പിയോ പിന്നെ അതല്ലെങ്കിൽ നമുക്ക് പിന്നെ ജിഗാബൈറ്റ് മദർ ബോർഡൊക്കെ വരുന്ന എച്ച് സിക്സ്റ്റി വണ്ണ് ഒക്കെ വരും. എന്തായാലും ഇതൊരു കോമൺ ആയിട്ട് എപ്പോഴും സ്റ്റോക്ക് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കോള് ചെയ്യും, വിളിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതാണ്. ഞാൻ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതുപോലെ തന്നെ I three fourth ജനറേഷനിൽ വരുന്ന രണ്ട് ലാപ്ടോപ്പുകൾ ലെനോവയുടെ ഉണ്ട്. അതിൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്തിട്ട് വേണം. അപ്പോൾ അത് ബാറ്ററി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ചിലതിൻ്റെ കൂടെ നമുക്ക് ഇതുപോലത്തെ മോണിറ്ററാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് എൽ ഇ ഡി മോണിറ്ററാണ്. ഇതിൻ്റെ ഇത് നമുക്ക് വരുന്നത് എൽ സി ഡി മോണിറ്ററാണ്. നമ്മൾ ഇത് നമ്മൾ I five seventh ജനറേഷൻ്റെ കൂടെയൊക്കെ കൊടുക്കുന്ന മോണിറ്ററുകളാണ്. ഇതിൻ്റെ കൂടെ വരുന്ന മോണിറ്ററുകൾ നമുക്ക് പത്തൊമ്പത് ഇഞ്ചിൻ്റെ എൽ സി ഡി മോണിറ്ററുകളാണ് വരുന്നത്. അതുപോലെ തന്നെ നോമ്പായത് കൊണ്ട് ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോസ് ഒന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഓഡിയോ സിസ്റ്റങ്ങൾ, I five സിസ്റ്റങ്ങളൊക്കെ നമുക്ക് ഫൈവ് പോയിൻറ്റ് വണ്ണിൻ്റെ ഒക്കെ സോണിൻ്റെ ഒക്കെ ഒന്ന് രണ്ട് ഹോം തിയേറ്ററുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ ജിയുടെ ഒരു ഹോം തിയേറ്ററുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ കൂടെ വരുന്നത് നമുക്ക് ടു പോയിൻറ്റ് വണ്ണിന് വരുന്ന സോണിയുടെ ഹോം തിയേറ്ററൊക്കെ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഒരു ആയിരത്തഞ്ഞൂറ് രൂപ എക്സ്ട്രാ ആഡ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തും. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പിന്നെ കാണിക്കാതെ ഏതാന്നുള്ളതൊക്കെ. അപ്പോൾ ഈ നോമ്പായത് കാരണം നമുക്കത് ഓഡിയോ ചെക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് രാത്രിയാണ്. ഇവിടെ മോണിറ്ററിൻ്റെ ലൈറ്റ് മൊത്തത്തിൽ ബ്രൈറ്റ് കാര്യങ്ങളൊക്കെ കമ്മിയാണ്. ഇതിൻ്റെ റിഫ്ലക്സും കാര്യങ്ങളൊക്കെ വരും. വീഡിയോ ക്വാളിറ്റി എത്രത്തോളമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ഈ സി പി യുവിൻ്റെ കാര്യങ്ങളൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയുള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.